മലയാളി പ്രേക്ഷകരുടെയെല്ലാം പ്രിയങ്കരിയായ നടിയാണ് ശ്വേതാ മേനോൻ. പുഞ്ചിരി വിടർന്ന മുഖത്തോടെയല്ലാതെ ആർക്കും ശ്വേതയെ കാണാൻ കഴിയില്ല. അഭിനേത്രിയും മോഡലും ടി വി അവതാരകയുമായ ശ്വേത ബിഗ് ബോസ് മത്സരാർത്ഥിയായും എത്തിയിരുന്നു. കേരളത്തിൽ ഒട്ടേറെ ആരാധകരുള്ള ശ്വേത ഇപ്പോൾ താൻ നേരിട്ട ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളുമായി ഇൻസ്റ്റഗ്രാം പേജിലൂടെ എത്തിയിരിക്കുകയാണ്. കഴുത്തിലും കയ്യിലുമായി തുടങ്ങിയ വേദന കാര്യമാക്കിയെടുത്തതോടെയാണ് താരം ചികിത്സ തേടാൻ തീരുമാനിച്ചത്. ഒരുപാട് പേർ വിളിച്ച് ആരോഗ്യസ്ഥിതി അന്വേഷിച്ചതിനെ തുടർന്നാണ് ശ്വേത പരസ്യമായ പോസ്റ്റും ചികിത്സ തേടുന്ന തന്റെ ചിത്രങ്ങളുമായി എത്തിയത്. ദൂരയാത്രകൾക്കിടെയാണ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടതെന്നാണ് ശ്വേത പറയുന്നത്. ചില വളവുകളും തിരിവുകളും ഉണ്ടായതിനെ തുടർന്ന് വലതു തോളിൽ അസ്വസ്ഥത ആരംഭിക്കുകയായിരുന്നു. കഴുത്തു മുതൽ വലതു കൈ വരെ വേദനയും മുറുക്കവും അനുഭവപ്പെടാൻ തുടങ്ങി. ചലനം ഒരു പ്രശ്നമായി മാറിയ ഉടൻ തന്നെ ഫിസിയോതെറാപ്പി ചികിത്സ തേടി. നിലവിൽ തന്റെ നില മെച്ചപ്പെട്ടു വരുന്നതായും ശ്വേത വെളിപ്പെടുത്തി. തന്റെ അച്ഛനമ്മമാരുടെ ഫിസിയോതെറാപ്പിസ്റ്റുമാരാണ് കൊച്ചിയിൽ തനിക്കും ചികിത്സ നൽകുന്നതെന്നാണ് ശ്വേത പറയുന്നത്. കൃത്യസമയത്ത് തന്നെ ചികിത്സ തേടുന്നത് എന്തുകൊണ്ടും മികച്ചതാണെന്നും ശ്വേത വ്യക്തമാക്കുന്നുണ്ട്. മോഹൻലാൽ അവതാരകനായി എത്തുന്ന മലയാളം ബിഗ് ബോസ് ആദ്യ സീസണിൽ തന്നെ മത്സരിച്ച് ഏറെ ജനപിന്തുണ നേടിയ താരം കൂടിയാണ് ശ്വേത. ബിഗ് ബോസ് സീസൺ സിക്സിലും ശ്വേത പങ്കെടുത്തിരുന്നു. ചലഞ്ചർ റോളിലായിരുന്നു താരം പ്രത്യക്ഷപ്പെട്ടത്. ബിഗ് ബോസ് ഹൗസ് ഒന്നാകെ ഇളക്കി മറിച്ചായിരുന്നു താരം മടങ്ങിയത്. അടുത്തിടെ ബദൽ എന്ന ചിത്രത്തിലൂടെ ശ്വേത തിരിച്ചുവരവും നടത്തിയിരുന്നു. എന്തായാലും ശ്വേതാ മേനോന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഇനി കുറച്ചധികം റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം അഭിനയത്തിലേക്കും സ്റ്റേജ് ഷോകളിലേക്കും തിരിച്ചു വന്നാൽ മതിയെന്നാണ് ശ്വേതയോടുള്ള ആരാധകരുടെ സ്നേഹോപദേശം. ശ്വേതാ മേനോന്റെ ശക്തമായ തിരിച്ചുവരവിനായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.